നമസ്കാരം, എല്ലാവർക്കും റെഡ് റോസസിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണല്ലോ? അങ്ങനെ എനിക്ക് കേൾക്കാനാണ് ഇഷ്ടം. എല്ലാവർക്കും റെഡ് റോസസിൻ്റെയും എന്റെയും ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും ബലിപ്പെരുന്നാൾ ആശംസകൾ. എനിക്ക് ഈ ബലിപ്പെരുന്നാളാണെന്ന് ഒട്ടും ഓർമ്മ ഉണ്ടായിരുന്നില്ല. എൻ്റെ മോൻ ഗൾഫിൽ നിന്ന് ഫോൺ ചെയ്തു, അമ്മേ നാളെ പെരുന്നാളാണ്, അവിടെ ഞങ്ങൾക്ക് അവധിയാണ്. അപ്പോഴാണ് എനിക്ക് പെരുന്നാളിൻ്റെ ഓർമ്മ വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു പെരുന്നാളായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടേന്ന്. അപ്പോൾ ഒന്നും പുറത്ത് പോയി മേടിക്കേണ്ടി വന്നില്ല. ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പി ഞാൻ ഉണ്ടാക്കി, ചിക്കൻ തോരൻ. ഭയങ്കര ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ തോരൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. വളരെ സിമ്പിളായ ഒരു റെസിപ്പിയാണ് ചിക്കൻ തോരൻ. 500 ഗ്രാം ചിക്കൻ ഉണ്ട്. അത് വളരെ ചെറുതായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. ബോണോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം. ഒരു അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, കറിവേപ്പില, 2 പച്ചമുളക്, സവാള 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില അത് വേറെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഉണക്കമുളക്, പിന്നെ വേണ്ട കുറച്ച് ഗരം മസാല, ഉപ്പ് ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ നോക്കാം. ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ തേങ്ങയൊക്കെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് വെക്കാം. അപ്പോൾ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. കറിവേപ്പില എല്ലാം ഇടാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് സവാളയും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ സവാളയാണ് എടുത്തത്, അതാവുമ്പോൾ കൂടുതൽ എളുപ്പമായില്ലോ വെച്ചിട്ട്. അപ്പോൾ ഞാനിത് വേഗം ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഒരു വെളുത്തുള്ളി മുഴുവനും, അതായത് ഒരു 8-10 അല്ലി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടിയിട്ട് നമുക്കത് പേസ്റ്റാക്കി വെക്കണം. അത് ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അത് ക്രഷ് ചെയ്ത് വരട്ടെ. അപ്പോൾ തേങ്ങ, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ഇതാ ഞാൻ ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ടതാണ്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണ് വളരെ നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതി, ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആവശ്യമുള്ളൂ. ഇനി വേണമെച്ചാൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് മുഴുവൻ പൊട്ടുമ്പോഴേക്കും നമുക്കിവിടെ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക തരം മണാട്ടാ. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയൊക്കെ ഫ്രൈ ആയി അതിലേക്ക് നമുക്ക് ഈ സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. 2 സവാളയാണ് ഞാൻ എടുത്തത്. അതിൽ ഒരു മുക്കാൽ സവാള ഞാൻ ക്രഷ് ചെയ്യാൻ വേണ്ടി എടുത്തു കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടു. മഞ്ഞൾപ്പൊടി ക്രഷ് ചെയ്തതിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഇട്ടാൽ മതി. ഈ മഞ്ഞൾപ്പൊടി ഇട്ടാൽ വേഗം വഴന്ന് കിട്ടും നമ്മുടെ ഉള്ളി. ഇനി നമുക്ക് ഇതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ സിമ്പിൾ റെസിപ്പിയാണ് ചിക്കൻ തോരൻ എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് പുട്ടിനും അതേപോലെ തന്നെ ചോറിനും എല്ലാറ്റിനും നന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഇതിന് വേണ്ടി വരും. അപ്പോൾ ഉള്ളി ഇത്ര ഫ്രൈ ആയാൽ മതി. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ക്രഷ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ റോ ടേസ്റ്റ് മാറണ വരെ അതൊന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ഈ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചിക്കനിൽ നമ്മൾ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഈ ചിക്കനിന് നമുക്ക് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ചിക്കൻ എന്തായി നമുക്കൊന്ന് എടുത്തു നോക്കാം. ഓ, നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിരിക്കണു, വെന്തിരിക്കണു കേട്ടോ. കണ്ടോ? ഇതിലേക്ക് നമുക്ക് ഈ നാളികേരവും ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും ഒരു മണം. അമ്മോ, നല്ല ടേസ്റ്റാട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ചുകൂടി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേ ഇത് നല്ല മണം നിൽക്കുള്ളൂ വാങ്ങണ നേരത്ത്. ഒരു 3/4 ടീസ്പൂൺ. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് പിന്നെയും ഇതൊന്ന് അടച്ചു വെക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കൊന്നുമില്ല. ഒന്നാമത് നോൺ സ്റ്റിക്കാണ്. പിന്നെ നല്ല വെളിച്ചെണ്ണ ഉണ്ട്. പിന്നെ നാളികേരവും ക്രഷ് ചെയ്തതും ഒരു വെളിച്ചെണ്ണയാണല്ലോ. ഇതിൽ കറിവേപ്പില ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ആദ്യത്തിലും കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഇപ്പോഴും ക്രഷ് ചെയ്തതിലും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതൊന്ന് വെന്തോട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ തോരൻ എന്തായിന്ന് നമുക്ക് നോക്കാം. വാവ്, നല്ല ഡ്രൈ ആയിരിക്കണു കേട്ടോ തോരൻ. എന്താ ഒരു മണം. ഈ തേങ്ങ ഡ്രൈ ആവുമ്പോൾ ഒരു മണം, തേങ്ങ, ജീരകം, കറിവേപ്പില, ഉള്ളി ഒക്കെ കൂടിയിട്ട് ക്രഷ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഡ്രൈ ആവുമ്പോൾ നല്ലൊരു മണം. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ.
ഉപ്പും എരിവും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ആവശ്യമുള്ളവർ ചേർത്തോളൂ കേട്ടോ. ഞാൻ അത്യാവശ്യം മുളക് ഇട്ട കാരണം കുരുമുളക് പൊടിയുടെ ആവശ്യമില്ല. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനും നല്ല ടേസ്റ്റുമാണ്. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതിവിടെ ഓഫ് ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് എന്താ വെച്ചാൽ നിങ്ങൾ എന്നോട് പറയണം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പം നിങ്ങൾക്ക് എന്റെ ചിക്കൻ തോരൻ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും പെരുന്നാളിന് ഇതൊന്ന് ഉണ്ടാക്കിക്കോളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് തന്നെ ഞാൻ ബലിപ്പെരുന്നാൾ ആശംസകൾ പറഞ്ഞത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.